കൊട്ടിയൂർ വൈശാഖ മഹോത്സവം തുടങ്ങാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇക്കരെ കൊട്ടിയൂരിൽ ഡോർമെട്രിക്കായുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണം ഇതുവരെയും പൂർത്തിയാക്കാനായില്ല. കൊട്ടിയൂർ തീർത്ഥാടന ടൂറിസം പദ്ധതിയുടെ ഭാഗമായി ഡോർമെട്രിക്ക് വേണ്ടിയുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണമാണ് നാളുകളായി ഇഴഞ്ഞു നീങ്ങുന്നത്. ഉത്സവകാലത്തിനു മുമ്പ് പണികൾ പൂർത്തീകരിച്ച് ദേവസ്വത്തിന് കൈമാറിയിരുന്നെങ്കിൽ തീർത്ഥാടനത്തിനെത്തുന്ന ഭക്തർക്ക് ഏറെ പ്രയോജനകരമാകുമായിരുന്നു. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് ഡോർമെട്രി കെട്ടിടത്തിന്റെ നിർമ്മാണം നടത്തുന്നത്. കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് നിർമ്മാണ ചുമതല. ടൂറിസം പദ്ധതിയുടെ ഭാഗമായുള്ള മറ്റ് കെട്ടിടങ്ങളുടെ നിർമ്മാണം പൂർത്തിയായതാണ്. എന്നാൽ ഇവയുടെ ഉദ്ഘാടനവും നടത്തിയിട്ടില്ല. ഡോർമെട്രിയുടെ നിർമ്മാണം കൂടി പൂർത്തിയായ ശേഷം ഉദ്ഘാടനം നടത്താനാണ് തീരുമാനമെന്നാണ് ലഭിക്കുന്ന വിവരം. ഉത്സവത്തിന് മുമ്പ് ഡോർമെട്രി കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നാണ് അധികൃതർ പറയുന്നത്. എന്നാൽ ഉത്സവത്തിന് മുമ്പ് പണികൾ പൂർത്തിയാക്കാനുള്ള യാതൊരു സാധ്യതയും നിലവിലില്ല. News desk, byline.